Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ പത്ത് വിക്കറ്റിന് ഓസ്ട്രേലിയയുമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിന് ശേഷം W T C point table നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് പതിച്ചിരിക്കുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. ഒന്നാം സ്ഥാനത്ത് ഓസ്ട്രേലിയയാണ്, അറുപത് പോയിന്റ് ഏഴ് ഒന്നാണ് അവരുടെ പോയിന്റ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയാണ് എന്ന് കാണാൻ സാധിക്കും. ഫിഫ്റ്റി നയനിന് മീതെയാണ് അവരുടെ പോയിന്റ് പെർസെൻറ്റേജ്. ഇന്ത്യ ആകട്ടെ അമ്പത്തിയേഴിന് മുകളിൽ തൊട്ട് മുകളിലുള്ള ഒരു പോയിന്റ് പെർസെൻറ്റേജുമായിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലുള്ള മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമാണ് ഇന്ത്യക്ക് ഈ ഒരു സൈക്കിളിൽ ബാക്കിയുള്ളത്. അപ്പോൾ ഈ മൂന്ന് മത്സരങ്ങളിൽ ജയിക്കാനായാൽ മാത്രമാണ് ഇന്ത്യക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പൊന്നും ഇല്ലാതെ തന്നെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ഓൾമോസ്റ്റ് ഇതിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. കാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടെസ്റ്റ് മത്സരത്തിൽ ശ്രീലങ്കയെ അവർക്ക് പരാജയപ്പെടുത്താനായാൽ പിന്നെ അവർക്ക് രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അത് അവരുടെ നാട്ടിൽ വെച്ച് പാകിസ്ഥാനുമായിട്ടാണ്. പാകിസ്ഥാന് സൗത്ത് ആഫ്രിക്കയെ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് പരാജയപ്പെടുത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം ഇന്ത്യൻ ആരാധകരുടെ മുന്നിലുള്ളത്. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയ ഇന്ത്യയുമായിട്ടുള്ള ഈ മൂന്ന് ടെസ്റ്റ് പരമ്പരകൾക്ക് ശേഷം പിന്നെ കളിക്കുന്നത് രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്നത് ശ്രീലങ്കയിലാണ്. അവിടെ ശ്രീലങ്കയിൽ പോയി കളിക്കുമ്പോൾ ശ്രീലങ്ക ഒരു നല്ല ടീമാണ്. അവരുടെ കണ്ടീഷൻസിൽ കളിക്കുമ്പോൾ അവിടെ പോയിട്ട് ഓസ്ട്രേലിയ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെട്ടാലാണ് പിന്നെ ഇന്ത്യക്ക് ഒരു പ്രതീക്ഷയുള്ളത്. ഏതായാലും ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് മത്സരങ്ങളും ജയിക്കുക എന്നുള്ളതായിരിക്കും ഇന്ത്യയുടെ മുന്നിലുള്ള ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, എല്ലാം കൃത്യമായി പോയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു ഇന്ത്യക്ക്. ബംഗ്ലാദേശ് ഇന്ത്യയിൽ ടൂർ ചെയ്ത സമയത്ത് രണ്ട് മത്സരങ്ങളുടെ ആ പരമ്പരയിൽ ഇന്ത്യ രണ്ട് പൂജ്യത്തിന് ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ന്യൂസിലൻഡ് ഇന്ത്യയിൽ ടൂർ ചെയ്ത സമയത്താണ് എല്ലാം തകിടം മറിഞ്ഞത്. മൂന്ന് പൂജ്യത്തിന് ന്യൂസിലൻഡ് ഇന്ത്യയെ പരാജയപ്പെടുത്തിയതോടുകൂടിയാണ് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിൾ വൈഡ് ഓപ്പൺ ആയതെന്ന് പറയാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ത്യക്ക് അടുത്ത ഏതെങ്കിലും ഒരു മൂന്ന് മത്സരങ്ങളിൽ ഒന്ന് ജയിച്ചാൽ പോലും ഈസി ആയിട്ട് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് സാധിക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി നമ്മൾ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ പരമ്പര ഇന്ത്യക്ക് നഷ്ടപ്പെട്ടാൽ ഉണ്ടാവാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളായ, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് കഴിഞ്ഞ ഒരു ദശകത്തിൽ ഇന്ത്യ ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളുടെ ടീമിലെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളതാണ്. അത് നമുക്കറിയാം, viratkohliയും rohitsharmaയുമാണ്. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയെ പറ്റി വലിയ വിവാദങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വന്റി ലോകകപ്പ് നേടിത്തന്ന ക്യാപ്റ്റനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി ടെസ്റ്റ് ക്രിക്കറ്റിൽ അത്രത്തോളം മികച്ചതല്ല എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളാണ് ആരാധകരുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ പെർത്തിൽ അദ്ദേഹം അവൈലബിൾ ആയിരുന്നില്ല. അവിടെ ജസ്പ്രീത് ബുംറ ഇന്ത്യയെ നയിച്ചപ്പോൾ ഇന്ത്യ ജയിക്കുകയും ചെയ്തു. രണ്ടാമത്തെ ടെസ്റ്റിൽ അഡ്ലൈഡിൽ അദ്ദേഹം ക്യാപ്റ്റനായിട്ട് തിരിച്ചു വന്നു. ആ മത്സരത്തിൽ തോറ്റതോടുകൂടി രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി മോശമാണ് എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിലുള്ള ഒരു മോശം ഫോം ഇന്ത്യയെ ഭയങ്കരമായിട്ട് അലട്ടുന്നുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കഴിഞ്ഞ ഒരു പതിനൊന്ന് ഇന്നിങ്സുകൾ അദ്ദേഹത്തിന് എടുത്ത് നോക്കുകയാണെങ്കിൽ ആകെ ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. മറ്റുള്ള മത്സരങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം നേടിയിരിക്കുന്നത് വളരെ ചെറിയ സ്കോറുകളാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പതിനൊന്ന് ഇന്നിങ്സുകളിൽ ഇത്രയും ഒരു മോശം പ്രകടനം ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ ടീമിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നിൽക്കുന്നു, അല്ലെങ്കിൽ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നു എന്നുള്ളതൊക്കെ, ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ലീഡ് ഫ്രം the front എന്നുള്ളതാണ്, അതായത് മുന്നിൽ നിന്ന് നയിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് വിമർശനങ്ങൾ, ആരോപണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാറ്ററായിട്ടുള്ള വിരാട് കോഹ്ലിയെ പറ്റിയുള്ള വിമർശനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. viratkohli കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യക്ക് വേണ്ടി റൺസ് കണ്ടെത്തുന്നില്ല എന്നുള്ളതായിരുന്നു വിമർശനം. അത് റിക്കി പോണ്ടിങ്ങിനെ പോലെ ഒരു മുൻ ഓസ്ട്രേലിയൻ താരത്തിന്റെ ഭാഗത്തു നിന്ന് പോലും ആ കമന്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ അന്ന് നമ്മുടെ കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീർ ഡിഫെൻഡ് ചെയ്തത് കണ്ടിരുന്നു. അഞ്ചു വർഷമായിട്ട് viratkohli ടെസ്റ്റ് ക്രിക്കറ്റിൽ ആകെ നേടിയിരിക്കുന്നത് രണ്ട് സെഞ്ചുറികൾ മാത്രമാണ് എന്നുള്ളതായിരുന്നു റിക്കി പോണ്ടിങ്ങിന്റെ വിമർശനം എന്ന് പറയുന്നത്. അതിന് തിരിച്ചുള്ളൊരു മറുപടി ഗൗതം ഗംഭീർ അന്ന് കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് വിമർശനത്തിൽ കഴമ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ ഓസ്ട്രേലിയൻ ടൂറിലേക്ക് വരുമ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ പെർത്തിൽ ഒരു സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചതോടുകൂടി viratkohli ഇതിലേക്ക് തിരിച്ചു വരും, അല്ലെങ്കിൽ ഒരു വലിയ പെർഫോമൻസിലൂടെ തിരിച്ചു വരും എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അഗെയിൻ ഈ അഡ്ലൈഡ് ടെസ്റ്റിൽ അദ്ദേഹത്തിന് നല്ല പ്രകടനങ്ങൾ ഒന്നും തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിരാട് കോഹ്ലിയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനാറ് ഇന്നിങ്സുകൾ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം ആകെ നേടിയിരിക്കുന്നത് മുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് മാത്രമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊരു മോശം പ്രകടനമാണ്. എസ്പെഷ്യലി ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നോ നാലോ ബാറ്റർമാരെ എടുത്താൽ അതിലൊരാൾ viratkohli ആണ് എന്ന് പറയുമ്പോൾ, viratkohli ഇന്ത്യക്കായിട്ട് ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അന്ന് തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഒമ്പത് വർഷങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഒമ്പത് വർഷത്തിൽ ഇരുപത്തിയേഴ് സെഞ്ചുറികളാണ് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി നേടിയിട്ടുള്ളതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഇങ്ങോട്ടുള്ള ഒരു നാല് വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആകെ നേടാൻ സാധിച്ചിരിക്കുന്നത് മൂന്ന് സെഞ്ചുറികളാണ്. അതിലൊരു സെഞ്ചുറി നേടിയത് ഇപ്പോൾ ഈ പെർത്തിലാണെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ത്യ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടിയില്ല എങ്കിൽ ഏറ്റവും അധികം ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്ന രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് rohitsharmaയുടെ ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിന്റെ ടീമിലുള്ള സ്ഥാനവുമായിരിക്കും. മറ്റൊന്ന് എന്ന് പറയുന്നത് viratkohli ടീമിന്റെ ഭാഗമായിട്ട് ഇനി വേണോ എന്നുള്ളൊരു ചോദ്യവും ഡെഫിനറ്റ് ആയിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉയർന്നു കേൾക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റ് മത്സരം ഈ ഡിസംബർ പതിനാലാം തീയതി ഗാബയിൽ ആരംഭിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷത്തെ പരമ്പരയിൽ നമ്മൾ ഗാബയിലാണ് ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തിയത്. ഈ വർഷം ആദ്യം നടന്ന മറ്റൊരു ടെസ്റ്റ് മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് ഒരു പിങ്ക് ബോൾ ടെസ്റ്റിൽ ഗാബയിൽ വെച്ചിട്ട് ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഗാബയിൽ ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ അപ്രാപ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിന് ശേഷം ഒരു ടീമും ഓസ്ട്രേലിയനെ ഗാബയിൽ പരാജയപ്പെടുത്തിയിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത് പരമ്പരയിൽ ഇന്ത്യയാണ് അവരെ പരാജയപ്പെടുത്തിയത്. ഈ വർഷം വെസ്റ്റ് ഇൻഡീസും ഒരു പിങ്ക് ബോൾ ടെസ്റ്റിൽ ഓസ്ട്രേലിയനെ അവിടെ പരാജയപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. ഏതായാലും ഗാബയിലൂടെ തിരിച്ചു വരുവാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ. ഒപ്പം തന്നെ ഇന്ത്യയുടെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള കഴിഞ്ഞ ഒരു ദശാബ്ദമായിട്ട് ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിക്കുന്ന രണ്ട് താരങ്ങളാണ്. അവർ തിരിച്ചു വരാനായിട്ട് അവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.